സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇസ്മ ഞാൻ പഠിപ്പിച്ചു തരാം. ഇപ്പോഴത്തെ കാലത്ത് തീർച്ചയായും ഈ ഇസ്മ നിങ്ങൾ പഠിച്ച് ദിവസവും പതിവാക്കിയിരിക്കണം. പല പ്രൊഡക്റ്റുകളും നമ്മുടെ മുഖത്തേക്ക് വാരി തേക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെയൊക്കെ എഫക്റ്റ് പിന്നീട് നമ്മുടെ മുഖത്തും നമ്മുടെ ശരീരത്തിനുമൊക്കെ ഏൽക്കും എന്നുള്ളത് പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. യാ നൂറു യാ അള്ളാ എന്നുള്ള ഇസ്മ ഇരുന്നൂറ്റി അൻപത്തി ആറ് തവണ ദിവസവും നിങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ നിങ്ങളുടെ മുഖസൗന്ദര്യം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവെ, നീ തൗഫീഖ് നൽകണേ റബ്ബേ. വിശ്വാസത്തോടു കൂടിയായിരിക്കണം ദിവസവും നിങ്ങൾ ഇത് ചൊല്ലിയിരിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.